സിംഗപ്പൂരിലുള്ള പല പാഴടഞ്ഞ ആശുപത്രികളിൽ ഒന്നാണ് ഈ Old Changi Hospital. ഇതിനെക്കുറിച്ച് അറിയാവുന്ന ജനങ്ങളെല്ലാം പറയുന്നത് ഈ ആശുപത്രിക്കുള്ളിൽ രാത്രി സമയം മാത്രമല്ല പകൽ സമയത്ത് പോലും പല അമാനുഷികമായ സംഭവങ്ങൾ നടക്കും. ചില അമാനുഷികമായ ശബ്ദങ്ങളും അതിനകത്ത് നിന്ന് കേട്ടിട്ടുണ്ട് എന്ന് പറയും. അങ്ങനെയുള്ള ഈ ആശുപത്രിയിൽ പാരനോർമൽ റിസർച്ചേഴ്സ് അവിടെ സത്യത്തിൽ അമാനുഷികമായ സംഭവങ്ങൾ ഉണ്ടോ എന്നറിയാനായി വരും. അങ്ങനെ ഒരു ദിവസം 8 പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പ് ഈ ആശുപത്രിക്കകത്ത് സത്യത്തിൽ ജനങ്ങൾ പറയുന്നത് പോലെ അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ എന്നറിയാനായി വരുന്നു. ആ ഒരു ഗ്രൂപ്പ് ആശുപത്രിയിൽ എത്തുമ്പോൾ വൈകുന്നേരം 5 മണിയായിട്ടുണ്ട്. ഈ 8 പേരും ഇപ്പോൾ ചെയ്തത് അവിടെയുള്ള മെയിൻ ബിൽഡിങ്ങിന് അടുത്ത് ചെന്നിരുന്നു. ഈ ഒരു സ്ഥലം കാണുമ്പോൾ സത്യത്തിൽ അങ്ങനെയുള്ള അമാനുഷികമായ സംഭവങ്ങൾ നടക്കുന്നത് പോലെ നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് അവർക്കിടയിൽ സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ അതിലെ ഒരു കുട്ടി പറഞ്ഞത്, എൻ്റെ മൊബൈൽ ഫോൺ ഞാൻ കാറിൽ തന്നെ വെച്ചിട്ട് വന്നു, ഞാനത് പോയി എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് ആ മെയിൻ ബിൽഡിങ്ങിന് അടുത്ത് നടന്നു പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ നടന്നു പോകുമ്പോൾ പെട്ടെന്ന് അവനെ ആരോ നോക്കുന്നത് പോലെ, അവനെ ആരോ ശ്രദ്ധിക്കുന്നത് പോലെ തോന്നി. അവൻ അതേ സ്ഥലത്ത് നിന്നിട്ട് ചുറ്റും നോക്കാൻ തുടങ്ങി. ആരും തന്നെ ഇല്ല. വീണ്ടും അവൻ നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവനെ ആരോ പിന്തുടരുന്നത് പോലെ, ആരോ വരുന്നത് പോലെ ശബ്ദം കേട്ടു. പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. ഇപ്പോൾ ആശുപത്രിക്കുള്ളിൽ ഒരു കറുത്ത രൂപം നിൽക്കുന്നത് പോലെ അവന് കണ്ടു. ആ ഒരു രൂപം അവിടെ നിന്ന് അവനെ തന്നെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൻ ആരാണത്, ആരാണ് അവിടെ നിൽക്കുന്നത് എന്ന് ആ ഒരു രൂപത്തെ നോക്കി നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ പതിയെ പതിയെ ആ ഒരു രൂപം അവിടെ നിന്നും മറയുന്നതും കാണുന്നു. ഇത് കണ്ടതും അവൻ ആ കാറിലേക്ക് പോകുന്നതിന് പകരം അവൻ അവന്റെ കൂട്ടുകാരൻ്റെ അടുത്തേക്ക് ഓടി വന്നിട്ട്, ഈ ഒരു ബിൽഡിങ്ങിൽ സത്യത്തിൽ എന്തോ ഉണ്ട്, ഞാനിപ്പോൾ ഈ ആശുപത്രിക്കുള്ളിൽ ഒരു രൂപത്തെ കണ്ടു, ആ ഒരു രൂപം എന്നെ തന്നെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഇത് കേട്ടതും അവിടെ ഉണ്ടായിരുന്ന മറ്റു കൂട്ടുകാരെല്ലാവരും ചിരിക്കാൻ തുടങ്ങി. ഇപ്പോഴല്ലേ നമ്മൾ ഇവിടെ വന്നത്, അതും നിനക്ക് ഈ പട്ടാപ്പകൽ അങ്ങനെയൊക്കെ കണ്ടോ, നീ എന്താ സ്വപ്നം കാണുകയാണോ എന്ന് ചോദിച്ച് അവനെ കളിയാക്കി. ഇത് കേട്ടതും അവൻ, ഇല്ല, ഞാൻ പറയുന്നത് സത്യമാണ്, ഞാൻ നടന്നു പോയിക്കൊണ്ടിരുന്നപ്പോൾ ആരോ എൻ്റെ പുറകിൽ വരുന്നത് പോലെ തോന്നി. തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരു കറുത്ത രൂപവും ഞാൻ കണ്ടു. ആ രൂപത്തെ ഞാൻ നോക്കി നിൽക്കുമ്പോൾ തന്നെ അത് മറഞ്ഞുവെന്നും പറഞ്ഞു. പക്ഷെ അവൻ പറയുന്നത് ആരും വിശ്വസിച്ചില്ല. ഇപ്പോൾ ആ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു കൂട്ടുകാരൻ, ഞാൻ നിന്റെ കൂടെ വരാം, ഫോൺ നമുക്ക് എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് രണ്ടുപേരും ഒരുമിച്ച് കാറിനടുത്തേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ കൂടെ വന്ന കൂട്ടുകാരനോട് അവൻ പറഞ്ഞു, ഞാൻ പറയുന്നത് സത്യമാണ്, നീയെങ്കിലും ഒന്ന് വിശ്വസിക്ക്, ഈ സ്ഥലത്താണ് ഞാൻ ആ രൂപത്തെ കണ്ടതെന്ന് കാണിച്ചു കൊടുത്തു. കൂടെ വന്ന കൂട്ടുകാരൻ പറഞ്ഞത്, ശരി, നീ വരുമ്പോൾ ഒരു രൂപമുണ്ടെന്ന് പറഞ്ഞു, ഇപ്പോൾ അതെവിടെ പോയി? നീ എന്തോ വിചാരിച്ച് നടന്നു പോയി കാണും, അതുകൊണ്ടായിരിക്കും നിനക്കങ്ങനെ തോന്നിയത് എന്നവനെ സമാധാനിപ്പിച്ചു. കാറിൽ പോയി ആ ഫോൺ എടുത്തിട്ട് തിരികെ വരുന്നു. അല്പസമയം അങ്ങനെ പോകുന്നു.
ഇപ്പോൾ 8 പേരിൽ ഒരാൾ പറഞ്ഞു, ശരി, നമ്മൾ ഈ കെട്ടിടത്തിൽ എങ്ങനെ എല്ലാവരും ഒരുമിച്ച് കയറും? മറ്റൊരാൾ പറഞ്ഞു, ഈ ഒരു സ്ഥലത്ത് ഒരുപാട് കെട്ടിടങ്ങളുണ്ട്, അതെല്ലാം നമ്മൾ 8 പേരും ഒരുമിച്ച് പോയാൽ ഒരിക്കലും നോക്കി അവസാനിക്കില്ല. അതുകൊണ്ട് 2 ടീമായി തിരിയാം. ഈ 2 ടീമിൽ ഒരു ടീം പുറത്തുള്ള മറ്റ് കെട്ടിടങ്ങളെല്ലാം നോക്കാം, ഒരു ടീം ആ മെയിൻ ബിൽഡിങ്ങിനകത്തേക്ക് പോകാമെന്ന് പറഞ്ഞു. ഇത് കേട്ട് എല്ലാവരും ശരി, നീ പറയുന്നതും ശരിയാണ്, വാ നമുക്ക് ഈ കെട്ടിടത്തിലേക്ക് പോകാമെന്ന് 2 ഗ്രൂപ്പായി തിരിയുന്നു. ഇപ്പൊ കൂടെ ഉണ്ടായിരുന്നൊരു കൂട്ടുകാരൻ പറഞ്ഞു, സമയം ഇപ്പോൾ 6 മണിയായിട്ടുള്ളൂ, ഇപ്പൊ നമ്മൾ അതിനകത്ത് കയറിയിട്ട് ഒന്നും പ്രയോജനമില്ല, ഒരു 10 മണിയൊക്കെ കഴിയട്ടെ എന്നിട്ട് പോകാം എന്ന് പറഞ്ഞു. എല്ലാവരും അവിടെ തന്നെ ഇരുന്ന് സംസാരിക്കാനും തുടങ്ങി. സമയവും പോയി. രാത്രി ഇപ്പോൾ 10 മണി കഴിഞ്ഞു. ഈ 8 പേരും 2 ടീമായി തിരിഞ്ഞ് 4 പേർ ആ മെയിൻ ബിൽഡിങ്ങിലേക്ക് പോകുന്നു. മറ്റൊരു ടീം ആ മെയിൻ ബിൽഡിങ്ങിനെ ചുറ്റിയുള്ള മറ്റ് കെട്ടിടങ്ങളിലേക്ക് പോകുന്നു. ഇങ്ങനെ ആ മെയിൻ ബിൽഡിങ്ങിനെ ചുറ്റിയുള്ള ചെറിയ ചെറിയ കെട്ടിടം കാണാൻ പോയ ആ 4 പേരിൽ ഒരാൾ പറഞ്ഞത്, ഞാനെന്തോ ഇവിടെ 2-3 കെട്ടിടം മാത്രമേ ഉള്ളൂ എന്നാണ് കരുതിയത്, ഇവിടെ ഇപ്പോൾ ഒരുപാടുണ്ടല്ലോ, ഇതെല്ലാം നമ്മൾ 4 പേരും ചേർന്ന് നോക്കി എപ്പോൾ അവസാനിക്കാനാണ്? അതുകൊണ്ട് നമുക്ക് 2 ടീമായിട്ട് വീണ്ടും തിരിയാം, രണ്ട് രണ്ട് പേരായിട്ട് പോകാം, അതാണ് ശരിയെന്ന് പറഞ്ഞു. ഇത് കേട്ടതും ആ കറുത്ത രൂപത്തെ കണ്ട ആ കൂട്ടുകാരൻ, നീ എന്താ പറയുന്നത്? 4 പേരും ചേർന്ന് പോയാൽ എനിക്കൊരല്പം ഭയം കാണില്ല, ഇതിപ്പോ രണ്ട് രണ്ട് പേരായിട്ട് പോയാൽ ഞാൻ തീർച്ചയായും ഭയപ്പെടും, അങ്ങനെയൊന്നും വേണ്ട എന്ന് പറഞ്ഞു. എങ്കിലും മറ്റു കൂട്ടുകാർ, നീ പറയുന്നത് പോലൊന്നും ചെയ്യാൻ പറ്റില്ല, അവൻ പറഞ്ഞതാണ് ശരി, രണ്ട് രണ്ടായി പോയാൽ മാത്രമേ നമുക്കിത് പെട്ടെന്ന് അവസാനിപ്പിക്കാൻ കഴിയൂ. അങ്ങനെ ആ 4 പേരും 2 ടീമായി തിരിഞ്ഞ് 2 കെട്ടിടത്തിലേക്ക് പോകാൻ തുടങ്ങി. ഈ സമയത്ത് ആ കറുത്ത രൂപത്തെ കണ്ട് കൂട്ടുകാരന്റെ കൂടെ പോയവൻ പറഞ്ഞത്, നീ ഇനി അവിടെ കണ്ടു ഇവിടെ കണ്ടു എന്ന് പറഞ്ഞ് വെറുതെ എന്നെ ഭയപ്പെടുത്തരുത്, നീ സംസാരിക്കാതെ എൻ്റെ കൂടെ മാത്രം വായെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുപോകുന്നു. മറ്റൊരു ഭാഗത്ത് ആ മെയിൻ ബിൽഡിങ്ങിനകത്ത് ആ 4 പേർ പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ പോകുമ്പോൾ ആ കെട്ടിടത്തിനുള്ളിൽ ഒരു വലിയ ഹാള് കാണുന്നു. ആ ഹാളിന്റെ മറ്റൊരു ഭാഗത്ത് ഒരുപാട് മുറികളുണ്ട്. ഇത് കണ്ട ആ 4 പേരും ഈ ഒരു കെട്ടിടത്തിൽ എന്തൊക്കെയോ സംഭവിക്കുന്നു എന്നാണല്ലോ പറഞ്ഞത്, പക്ഷെ ഇതുവരെ നമ്മുടെ കണ്ണിലൊന്നും കണ്ടില്ലല്ലോ. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് അവിടെ ഒരു ഇടിമിന്നലുണ്ടാകുന്ന ശബ്ദം കേട്ടു. ഇത് കേട്ടതും ഇതെന്താ ഇടിമിന്നലോ, രാത്രി നല്ല മഴ പെയ്യുമെന്ന് തോന്നുന്നല്ലോ. അവരങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് അവർ സംസാരിച്ചു കൊണ്ടിരുന്ന ഹാളിനുള്ളിലേക്ക് ഒരു മിന്നൽ വെളിച്ചം വന്ന് വീണു. ആ ഒരു വെളിച്ചത്തിൽ ആ ഹാളിലുള്ള ഒരു കസേരയിൽ ഏതോ ഒരു രൂപം അല്ലെങ്കിൽ ആരോ ഒരാൾ ഇരിക്കുന്നത് പോലെ തോന്നി. ഇതാ 4 പേരും കണ്ടിട്ട് ഇതെന്താ ഈ കസേരയിൽ ആരോ ഇരിക്കുന്നത് പോലെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. ഇത് കേട്ട മറ്റുള്ളവരും നീയും അത് കണ്ടോ എന്ന് പരസ്പരം സംസാരിക്കാൻ തുടങ്ങി. നാലുപേരും ടോർച്ചെടുത്ത് ആ കസേരയെ നോക്കി നടന്നു പോകുന്നു. അങ്ങനെ പോയി ആ കസേരയിൽ ടോർച്ചടിച്ച് നോക്കിയപ്പോൾ അവിടെ ആരും തന്നെ ഇല്ല. ഒരു പക്ഷേ ആ കെട്ടിടത്തിൽ ആരെങ്കിലും ഒളിച്ചിരിക്കുന്നുണ്ടോ എന്ന് ആ ടോർച്ചടിച്ച് മുഴുവനും തിരഞ്ഞു നോക്കുന്നു. വീണ്ടും അവിടെ വലിയ രീതിയിലുള്ള ഒരു മിന്നലടിച്ചു. ആ മിന്നൽ വെളിച്ചം ഹാളിലേക്ക് വരുന്നു. അപ്പോഴും അതേ കസേരയിൽ ഒരു രൂപം ഇരിക്കുന്നത് പോലെ അവർ കണ്ടു. അതാ കസേരയ്ക്ക് അടുത്ത് നിന്നിരുന്ന രണ്ടുപേർ മാത്രം കാണുന്നു.
ആ രണ്ടുപേരും ഭയന്ന് നിലവിളിച്ച് പുറകിലേക്ക് ഓടി. അപ്പോഴാണ് കുറച്ചു ദൂരത്തിൽ നിന്ന രണ്ടുപേർ എന്ത് പറ്റി, എന്തിന് നിലവിളിച്ചു, എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചു. ഇപ്പോൾ ആ രണ്ടുപേരും പറഞ്ഞത്, നിങ്ങൾ ആ രൂപത്തെ മറ്റെവിടേക്കോ തിരയുന്നു, പക്ഷെ ആ രൂപം ഇപ്പോഴും അതേ കസേരയിൽ തന്നെ ഉണ്ടെന്ന് പറഞ്ഞു. ഇത് കേട്ടതും ആ രണ്ടുപേർ ആ ടോർച്ചെടുത്ത് ആ കസേരയെ നോക്കിയടിച്ചു. അപ്പോ അതിലൊരു കറുത്ത രൂപം ഇരിക്കുന്നതും അവർ കണ്ടു. ഇത് കണ്ടതും ആ നാലുപേരും ഭയന്ന്, ആരാണ് നീ, നീ എങ്ങനെയാണ് ഇവിടെ വന്നത് എന്ന് ചോദിച്ചു. എന്നിട്ട് ആ കസേരയ്ക്ക് അടുത്തേക്ക് നടന്നു പോകാൻ തുടങ്ങി. ഇപ്പൊ പതിയെ പതിയെ ആ കസേരയിലുള്ള ആ ഒരു രൂപം മറഞ്ഞു പോകുന്നതും കാണുന്നു. മറ്റൊരു ഭാഗത്ത് ആദ്യം ഒരു കറുത്ത രൂപത്തെ കണ്ട് ഭയന്നുപോയ ആ ഒരു കുട്ടിയും അവന്റെ കൂടെ വന്ന കൂട്ടുകാരനും ആദ്യം ഒരു കെട്ടിടത്തിനുള്ളിലേക്ക് കയറി. അവിടെ പോയപ്പോഴും ചെറിയ ചെറിയ ചില മുറികളുണ്ടായിരുന്നു. ആ മുറികൾ ഓരോന്നായി തുറന്ന് തുറന്ന് നോക്കുന്നു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ആരോ ഒരാൾ ആദ്യത്തെ മുറിയിൽ നിന്നും വലിയ രീതിയിൽ നിലവിളിക്കുന്നത് പോലെ ശബ്ദം കേട്ടു. ഇത് കേട്ടതും ആ രണ്ടുപേരും വല്ലാതെ ഭയക്കുന്നു. ആ ശബ്ദം എങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചാൽ, ഒരുപാട് പേർ ചേർന്ന് ഒരാളെ ടോർച്ചർ ചെയ്താൽ അടിച്ചാൽ എങ്ങനെ ഇരിക്കും, അതുപോലൊരു ശബ്ദമായിരുന്നു. മാത്രമല്ല അവിടെ ഇവിടെ ആരൊക്കെയോ ഓടുന്നത് പോലുള്ള ശബ്ദവും കേട്ടു. ഇത് കേട്ട ആ രണ്ടുപേരും വളരെ പതുക്കെ നടന്ന് ആദ്യത്തെ മുറിക്ക് അടുത്തേക്ക് പോകുന്നു. പെട്ടെന്ന് അവിടെ കേട്ട എല്ലാ ശബ്ദവും നിലയ്ക്കുന്നു. ഉടനെ രണ്ടുപേരും ടോർച്ചെടുത്ത് ആദ്യത്തെ മുറിക്കുള്ളിലേക്ക് കയറി നോക്കുന്നു. അകത്താരും തന്നെ ഇല്ല. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? എന്തൊക്കെയോ ശബ്ദം കേൾക്കുന്നല്ലോ, ആരൊക്കെയോ ഓടുന്നത് പോലെ തോന്നിയല്ലോ, പക്ഷെ ഇവിടെ ആരും ഇല്ലല്ലോ. ഇപ്പോൾ ആ രൂപത്തെ കണ്ട കൂട്ടുകാരൻ പറഞ്ഞു, ഞാൻ നേരത്തെ നിന്നോട് പറഞ്ഞതല്ലേ, പകൽ സമയത്ത് പോലും ഇവിടെ അങ്ങനെയുള്ള രൂപം കാണുന്നു എന്നുണ്ടെങ്കിൽ രാത്രി എന്തായിരിക്കും അവസ്ഥ? ഞാൻ പറഞ്ഞത് ആരും വിശ്വസിച്ചില്ല. അത് കേട്ടിരുന്നെങ്കിൽ ഇപ്പോൾ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലല്ലോ എന്ന്. ഇങ്ങനെ രണ്ടുപേരും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആദ്യത്തെ മുറിയിൽ നിന്നും ഭയാനകമായി വീണ്ടും ഒരു ശബ്ദം കേട്ടു. ആ രണ്ടുപേരും കയ്യിൽ ടോർച്ചെടുത്ത് ആ മുറിക്കുള്ളിലേക്ക് വീണ്ടും പോയി നോക്കി. ഒരു കറുത്ത രൂപം ആ മുറിക്കുള്ളിൽ ഇരിക്കുന്നത് അവർ കണ്ടു. ഇത് കണ്ടവർ രണ്ടുപേരും ഭയന്ന് നിൽക്കുന്ന സമയം ആ ഒരു രൂപം അവരെ തിരിഞ്ഞു നോക്കി. ആ രൂപം എഴുന്നേറ്റ് വരുന്നതിന് മുൻപ് നമുക്കിവിടെ നിന്നും ഓടി രക്ഷപ്പെടാമെന്ന് കൂട്ടത്തിൽ ഒരാൾ പറഞ്ഞു. എന്നിട്ട് അവനെ ഒറ്റയ്ക്കാക്കിയിട്ട് കൂടെ ഉണ്ടായിരുന്നവൻ ഓടാൻ തുടങ്ങി. ഇപ്പോൾ അവിടെ ഇരുന്നിരുന്ന ആ കറുത്ത രൂപം പതിയെ എഴുന്നേറ്റ് അവിടെ നിന്നവനെ നോക്കി നടന്നു വരാൻ തുടങ്ങി. ഇത് കണ്ടതും അവിടെ നിന്നവൻ, നീ പറഞ്ഞത് ശരിയാണ്, ആ രൂപം ഇങ്ങോട്ടേക്ക് വരുന്നു, നമുക്ക് വേഗം പോകാമെന്ന് പറഞ്ഞ് തിരിഞ്ഞു നോക്കി. പക്ഷേ അവൻ്റെ കൂടെ ഉണ്ടായിരുന്നവനെ കാണാനില്ല. അപ്പോഴാണ് മനസ്സിലായത് അവൻ നേരത്തെ ഓടി രക്ഷപ്പെട്ടു എന്ന്. ഉടനെ അവനും, നീ ഇങ്ങനെ ചെയ്തല്ലോ, എന്നെ വിട്ടിട്ട് നീ പോയല്ലോ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് നിലവിളിച്ച് പുറത്തേക്ക് ഓടാൻ തുടങ്ങി. അവൻ ഓടുമ്പോൾ അവർക്ക് പുറകിലായി ആ ഒരു രൂപവും അവരെ പിന്തുടർന്ന് വരുന്നുണ്ടായിരുന്നു. ഉടനെ ആ രണ്ടുപേരും മുൻപിലോടിയവൻ വളരെ വേഗത്തിൽ നീ ഓടി വായെന്ന് പറഞ്ഞ് രണ്ടുപേരും വളരെ വേഗത്തിൽ തന്നെ ഓടി ആ കെട്ടിടത്തിന് പുറത്തെത്തി. പുറത്തെത്തി രണ്ടുപേരും പതിയെ തിരിഞ്ഞു നോക്കിയപ്പോൾ ആ ഒരു സ്ഥലത്ത് ആരും തന്നെ ഇല്ല. എങ്കിലും ആ ഒരു കെട്ടിടത്തിന്റെ കതക് താനെ ലോക്കായി. ഇതിനുശേഷം ആ രണ്ടുപേരും, സത്യത്തിൽ ഈ സ്ഥലത്ത് നിൽക്കുന്നത് ഇനി ആപത്താണ്, നമുക്ക് പോയി മറ്റുള്ളവരോട് കാര്യം പറഞ്ഞ് ഇവിടെ നിന്നും രക്ഷപ്പെടാമെന്ന് പറഞ്ഞ് നടക്കാൻ തുടങ്ങി. ഇവരുടെ കൂടെ വന്ന രണ്ടുപേർ മറ്റൊരു കെട്ടിടത്തിനുള്ളിലേക്ക് കയറി. ആ കെട്ടിടത്തിൽ ഒരുപാട് മുറികളുണ്ടായിരുന്നു. ഇവിടെ ഒരുപാട് അമാനുഷികമായ സംഭവങ്ങളുണ്ട്, പ്രേതമുണ്ട്, പിശാചുണ്ട് എന്നൊക്കെയല്ലേ പറഞ്ഞത്. പക്ഷെ ഇവിടെ അങ്ങനെയൊന്നും ഇല്ലല്ലോ. ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നടന്നുപോയ ഒരാൾ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. പുറകിൽ അവന്റെ കൂടെ വന്നവനെ കാണാനില്ല. ഇത് കണ്ടവനും, നീ എവിടെയെങ്കിലും ഒളിച്ചിരിക്കുകയാണോ? എന്നെ ഭയപ്പെടുത്താൻ ശ്രമിക്കുകയാണോ? നീ പുറത്തേക്ക് വാ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് എന്ന് വളരെ ഭയത്തോടുകൂടി പറഞ്ഞു. ആ സ്ഥലമെല്ലാം ടോർച്ചടിച്ചവൻ നോക്കാൻ തുടങ്ങി. അവൻ്റെ കൂടെ വന്നവനെ എവിടെയും കാണാനില്ല. ഇപ്പോൾ അവൻ്റെ ഉള്ളിലെ ഭയം കൂടാൻ തുടങ്ങി. ഇനി അകത്തേക്ക് കയറാനും കഴിയില്ലല്ലോ, ഇവനും കൂടെ ഇല്ലല്ലോ, എവിടെ പോയി എന്ന് പറഞ്ഞ് പതിയെ ടോർച്ചെടുത്ത് ഓരോ മുറിയിലേക്ക് പോയി അവൻ്റെ കൂട്ടുകാരനെ തിരയാൻ തുടങ്ങി. വന്ന വഴിയെ അവൻ നടക്കാൻ തുടങ്ങി. പെട്ടെന്ന് അവന് പുറകിൽ നിന്ന് ആരോ നടന്നു വരുന്നത് പോലെ തോന്നി. ഇപ്പോൾ അവനും, നീയല്ലേ വരുന്നത്, നീ എന്നെ ഭയപ്പെടുത്താനല്ലേ ഒളിച്ചിരിക്കുന്നത്, ഇപ്പോഴും എന്നെ ഭയപ്പെടുത്താനല്ലേ പുറകിലൂടെ വരുന്നത് എന്ന് പറഞ്ഞ് പെട്ടെന്ന് തിരിഞ്ഞ് ടോർച്ചടിച്ച് നോക്കി. എന്നാൽ അവിടെ നോക്കിയപ്പോൾ മറ്റൊരു രൂപം നിൽക്കുന്നത് പോലെ അവന് തോന്നി. ഇത് കണ്ടതും അവൻ അവിടെ നിന്നും നിലവിളിച്ചുകൊണ്ട് പുറത്തേക്ക് ഓടി. അങ്ങനെ അവൻ പുറത്തേക്ക് ഓടി വന്നപ്പോൾ അവന്റെ ടീമിൽ നിന്നും പിരിഞ്ഞുപോയ രണ്ടുപേർ നടന്നു വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അവനെ കണ്ട രണ്ടുപേർ, നീ എന്താ ഒറ്റയ്ക്ക് വരുന്നത്, നിന്റെ കൂടെ വന്നവൻ എവിടെയെന്ന് ചോദിക്കുമ്പോൾ അവൻ പറഞ്ഞത്, ഞങ്ങൾ രണ്ടുപേരുമാണ് ആ കെട്ടിടത്തിനുള്ളിലേക്ക് പോയത്. പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ അവനെ കാണാനില്ല. ഞാനും അവനെ തിരയുകയായിരുന്നു. മാത്രമല്ല, ഞാൻ അവനെ തിരഞ്ഞു പോകുമ്പോൾ ഒരു രൂപത്തെയും ഞാൻ കണ്ടു, ഒരു ഭയപ്പെടുത്തുന്ന രൂപം. അതുകൊണ്ട് ഞാൻ പേടിച്ച് പുറത്തേക്ക് വന്നു എന്നും പറഞ്ഞു. ഇത് കേട്ട മറ്റു രണ്ടുപേരും, നീ എന്താ പറയുന്നത്, അവനെ ഒറ്റയ്ക്കാക്കി നീ മാത്രം പുറത്തേക്ക് വന്നോ? ശരി, നമുക്ക് അകത്തേക്ക് ചെന്ന് അവനെ വിളിച്ചു കൊണ്ടുവരാം എന്ന് പറഞ്ഞു. എന്നാൽ പുറത്തേക്ക് ഓടി വന്നവൻ പറഞ്ഞത്, ഇല്ലില്ല, ഞാൻ അകത്തേക്ക് വരില്ല, അവൻ എവിടെ ഒളിച്ചിരിക്കുകയായിരിക്കും, പക്ഷെ എനിക്ക് അകത്തേക്ക് വരാൻ ഭയമാണ്, നിങ്ങൾ വേണമെങ്കിൽ പോയി നോക്കെന്ന് പറഞ്ഞു. ഇപ്പോൾ ആ രണ്ടുപേരും, നീ എന്താ പറയുന്നത്, നിന്റെ കൂടെയല്ലേ അവൻ വന്നത്, അവൻ എവിടെയെന്ന് നിനക്കല്ലേ അറിയൂ, നീ ഞങ്ങളുടെ കൂടെ അകത്തേക്ക് വാ എന്ന് പറഞ്ഞ് ആ മൂന്ന് പേരും ചേർന്ന് ആ കെട്ടിടത്തിനുള്ളിലേക്ക് പോകുന്നു. അകത്ത് പോയതും അവിടെ ആ മൂന്ന് പേരും ഓരോ മുറികളിലായി ടോർച്ചടിച്ച് നോക്കാൻ തുടങ്ങി. അങ്ങനെ പോകുമ്പോൾ വളരെ ദൂരത്തിൽ ആരോ പിറുപിറുക്കുന്നത് പോലുള്ള ശബ്ദം കേട്ടു. ഇത് കേട്ടതും ആ കെട്ടിടത്തിൽ നിന്നും പുറത്തേക്ക് വന്നയാൾ പറഞ്ഞത്, ഒരുപക്ഷെ ആ രൂപമായിരിക്കും അത്, അതിൻ്റെ ശബ്ദമായിരിക്കും ഇത്, അത് നമ്മൾ എന്തെങ്കിലും ചെയ്യും, നമുക്ക് പോകാമെന്ന് ഭയത്തിൽ പറഞ്ഞു. മറ്റു രണ്ടുപേരും, ഒരുപക്ഷെ നമ്മുടെ കൂട്ടുകാരനാണെങ്കിലോ, നമ്മൾ വരാനായി അവൻ കാത്തിരിക്കുകയാണെങ്കിലോ, നമുക്ക് അവനെ വിളിച്ചുകൊണ്ട് പോകാമെന്ന് പറഞ്ഞ് ആ ഒരു ശബ്ദം വന്ന ദിശയിലേക്ക് പോകാൻ തുടങ്ങി. അവസാനം എങ്ങനെയൊക്കെയോ അവനുള്ള ആ മുറി കണ്ടുപിടിച്ച് അകത്തേക്ക് കടക്കുന്നു. അവൻ ഒരു കസേരയിൽ ഒരു പകുതി മയക്കത്തിലിരിക്കുകയായിരുന്നു. അവനെ കണ്ടത് മറ്റുള്ളവർ, നിനക്ക് എന്ത് പറ്റി, വാ നമുക്ക് ഇവിടെ നിന്നും പുറത്തേക്ക് പോകാമെന്ന് പറഞ്ഞു. എന്നാൽ ആ സമയം അവൻ എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ട് കണ്ണു തുറക്കാതെ അങ്ങനെ പകുതി മയക്കത്തിലായിരുന്നു. ഇപ്പൊ വന്നവരും, ഇവൻ എഴുന്നേൽക്കുന്നത് വരെ നമുക്കിവിടെ നിൽക്കാൻ കഴിയില്ല, ഇവനെയും തൂക്കിക്കൊണ്ടു പോകാമെന്ന് കരുതി മൂന്ന് പേരും ചേർന്ന് അവനെ തൂക്കിക്കൊണ്ട് ആ മുറിയിൽ നിന്നും പുറത്തേക്ക് വരുമ്പോൾ പെട്ടെന്ന് അവർക്ക് പുറകിൽ ഒരു അമാനുഷികമായ രൂപം പാസ് ചെയ്തു പോയതുപോലെ തോന്നി.
കൂട്ടത്തിൽ ഒരാൾ തിരിഞ്ഞു നോക്കിയിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അത് വന്നു എന്ന് തോന്നുന്നു, വാ നമുക്ക് പോകാമെന്ന് പറഞ്ഞ് ആ കൂട്ടുകാരനെയും തൂക്കി അവിടെ നിന്നും ഓടാൻ തുടങ്ങി. എങ്ങനെയൊക്കെയോ ആ കെട്ടിടം വിട്ട് ആ നാലുപേരും ഇപ്പൊ പുറത്തേക്ക് വന്നു. പുറത്തേക്ക് വന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ ആ കെട്ടിടത്തിൽ യാതൊരു രൂപത്തെയും അവർക്ക് കാണാൻ കഴിഞ്ഞില്ല. പക്ഷെ ആ കതക് മാത്രം താനെ ലോക്കായി. ഇവിടെ എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് ആ പകുതി മയക്കത്തിലായിരുന്ന കൂട്ടുകാരനെ എഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുന്നു. അവന്റെ മുഖത്ത് വെള്ളം തളിച്ച് അവനെ എഴുന്നേൽപ്പിച്ചു. ഇപ്പൊ ആ കൂട്ടുകാരനും അവരെ നോക്കിയിട്ട്, നിങ്ങൾ എവിടെയാണ് പോയത്? നിങ്ങളെ ഞാൻ നോക്കിയപ്പോൾ പെട്ടെന്ന് നിങ്ങളൊക്കെ കാണാതായല്ലോ, ഇത്ര സമയം നിങ്ങൾ എവിടെയായിരുന്നു എന്ന് ചോദിച്ചു. ഇതിനെ കേട്ടുകൊണ്ട് നിന്നവർ പറഞ്ഞത്, കണ്ടോ, ഇവൻ കാണാതായിട്ട് ഇപ്പൊ നമ്മളോട് ചോദിക്കുന്നോ? ദേഷ്യത്തിൽ അവനെ നോക്കി, നീ എവിടെയാണ് പോയത്? നീ എങ്ങനെയാണ് ആ മുറിയിൽ എത്തിയതെന്ന് ചോദിച്ചു. ഞാൻ എന്ത് ചെയ്തു? ഞാൻ ആ കെട്ടിടത്തിൽ തന്നെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ നിങ്ങളെ കാണാനില്ല. പക്ഷെ ഞാൻ എങ്ങനെ ഇപ്പോൾ ഇവിടെ എത്തി എന്ന് ചോദിച്ചു. എന്ത് സംഭവിച്ചു എന്ന് എനിക്കൊന്നും ഓർമ്മ വരുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. ഇപ്പൊ കൂടെ ഉണ്ടായിരുന്ന 3 പേർ നടന്ന സംഭവങ്ങളെല്ലാം പറഞ്ഞു. ഇനി എന്തായാലും ഇവിടെ നിൽക്കണ്ട, മെയിൻ ബിൽഡിങ്ങിൽ പോയവർക്ക് എന്ത് സംഭവിച്ചു എന്ന് നോക്കാനായി ആ 4 പേരും അവിടെ നിന്ന് മെയിൻ ബിൽഡിങ്ങിനെ നോക്കിപ്പോയി. മറ്റൊരു ഭാഗത്ത് മെയിൻ ബിൽഡിങ്ങിൽ ഉണ്ടായിരുന്ന 4 പേർ ആ കറുത്ത രൂപത്തെ കണ്ടിട്ട് അവിടെയുള്ള ഓരോ മുറികളിലായി തുറന്ന് ടോർച്ചടിച്ച് നോക്കാൻ തുടങ്ങി, ആരെങ്കിലും ഉണ്ടോ എന്ന്. അങ്ങനെ അവർ പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് അവിടെയുള്ള മുറിയിലെ ലാസ്റ്റ് മുറിയിൽ നിന്നും ആരോ ഒരാൾ അലറുന്നത് പോലെ ശബ്ദം കേട്ടു. ഈ ഒരു ശബ്ദം കേട്ടതും നാലുപേരും ഈ ശബ്ദം എവിടെ നിന്ന് വരുന്നു എന്നറിയാനായി അവിടം ചുറ്റി നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ ലാസ്റ്റ് മുറിയിൽ നിന്നും ഒരു രൂപം പുറത്തേക്ക് വരുന്നത് പോലെ തോന്നി. ഒരു പുക നിറഞ്ഞതുപോലുള്ള കറുത്ത രൂപം. ഇത് കണ്ട് നാലുപേരും ഞെട്ടി വിറച്ചു നിൽക്കുന്ന സമയത്ത് അവിടെയുള്ള ഓരോ മുറിയിൽ നിന്നും എന്തൊക്കെയോ ശബ്ദം കേൾക്കാൻ തുടങ്ങി. ശബ്ദം മാത്രമല്ല, ആ മുറികളിൽ നിന്നും അമാനുഷികമായ രൂപങ്ങളും പുറത്തേക്ക് വരാൻ തുടങ്ങി. ഇത് കണ്ട് നാലുപേരും ഭയന്ന് നിൽക്കുമ്പോൾ ആ എല്ലാ രൂപങ്ങളും പതിയെ തിരിഞ്ഞ് ഈ നാലുപേരെ നോക്കുന്നു. നാലുപേരും വളരെ പെട്ടെന്ന് തിരിഞ്ഞ് പുറത്തേക്ക് വരാനായി ഓടി വന്നപ്പോൾ ആദ്യം കണ്ട ആ കസേരയിലുണ്ടായിരുന്ന രൂപം അങ്ങനെ ഇരിക്കുകയാണ്. ആ രൂപത്തെ കഴിഞ്ഞു വേണം അവർക്ക് പുറത്തേക്ക് കടക്കാൻ. കൂടെ ഉണ്ടായിരുന്ന ഒരാൾ പറഞ്ഞു, ആ രൂപത്തെ ആരും നോക്കണ്ട, പുറത്തേക്ക് ഓടിയാൽ മാത്രം മതി, വളരെ വേഗത്തിൽ ഓടിയാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ കസേരയിലുണ്ടായിരുന്ന രൂപം പതിയെ എഴുന്നേറ്റു. അവരെ തന്നെ നോക്കി, ഇവരെ നോക്കി നടന്നു വരാൻ തുടങ്ങി. അങ്ങനെ അവിടെയുള്ള എല്ലാ രൂപങ്ങളും അവരെ പിന്തുടർന്നു വരുന്ന സമയം അവസാനം എങ്ങനെയൊക്കെയോ ഈ നാലുപേരും ആ കെട്ടിടത്തിന്, മെയിൻ ബിൽഡിങ്ങിന് പുറത്തേക്കെത്തി. അങ്ങനെ പുറത്തേക്ക് വന്ന ആ നാലുപേരും ആ രൂപങ്ങൾ ഇപ്പോഴും പുറകിലുണ്ടോ എന്നറിയാനായി തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു പ്രത്യേക സ്ഥലത്തിന് ശേഷം ആ രൂപങ്ങളെല്ലാം മാഞ്ഞു പോകുന്നത് പോലെ അവർക്ക് തോന്നി. മറ്റൊരു ഭാഗത്ത് ഇവരെ തേടി ആ നാലുപേർ വരികയാണ്. ഇപ്പോ 8 പേരും ഒരുമിച്ച് ചേർന്നു. ഇതിനുശേഷവും നമുക്കിവിടെ നിൽക്കണ്ട, ഇവിടെ സത്യത്തിൽ ജനങ്ങൾ പറയുന്നത് പോലെ എന്തൊക്കെയോ അമാനുഷികമായ സംഭവങ്ങളുണ്ട്, പല രൂപങ്ങളെ കാണാൻ കഴിഞ്ഞു. അങ്ങനെ നാലുപേരും ആശുപത്രി വിട്ട് പുറത്തേക്ക് വന്നു. ഇത് കഴിഞ്ഞ് സത്യത്തിൽ അവിടെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കാൻ എന്താണ് കാരണമെന്ന് അവർ തിരയാൻ തുടങ്ങി. അപ്പോഴാണ് അവർക്ക് പല ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങൾ അറിയാൻ കഴിഞ്ഞത്. 1935 റോയൽ എയർഫോഴ്സ് ഹോസ്പിറ്റൽ എന്ന് ജാപ്പനീസ് ആയിരുന്നു ഈ ഒരു ഹോസ്പിറ്റൽ പണിതത്. അതായത് ആ ഒരു കാലഘട്ടത്തിൽ ജാപ്പനീസ് സിംഗപ്പൂരിനെ അടിമയാക്കി വെച്ചിരുന്നു. അപ്പോൾ സിംഗപ്പൂരിലെ ജനങ്ങൾ ജാപ്പനീസിന് എതിരായി പ്രതിഷേധം നടത്താൻ തുടങ്ങി. എന്നാൽ അവർ എന്തൊക്കെ തന്നെ ചെയ്താലും അവരെല്ലാവരെയും കൂട്ടിക്കൊണ്ടുവന്ന് ഈ റോയൽ എയർഫോഴ്സ് ഹോസ്പിറ്റലിൽ വെച്ച് ടോർച്ചർ ചെയ്ത് കൊല്ലുമായിരുന്നു. അതേ സ്ഥലത്ത് തന്നെ അവരെ കുഴിച്ചു മൂടുകയും ചെയ്യും. കൂടുതലും ഇങ്ങനെയുള്ള സംഭവങ്ങൾക്കായിരുന്നു ഈ ആശുപത്രി ഉപയോഗിച്ചത്. അതിനുശേഷം രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജാപ്പനീസ് തോക്കുന്നു. ഇത് കഴിഞ്ഞ് ഇംഗ്ലണ്ട് സിംഗപ്പൂരിനെ കൈപ്പറ്റുന്നു. ഇങ്ങനെ ചില കാലങ്ങൾ പോയതിനു ശേഷം 1965-ൽ സിംഗപ്പൂരിന് സ്വാതന്ത്ര്യം ലഭിച്ചു. ഇതിനുശേഷം സിംഗപ്പൂരിലെ ജനങ്ങൾ ഈ ഒരു ആശുപത്രിയെ മിലിറ്ററി ആശുപത്രിയാക്കി മാറ്റി. എങ്കിലും അവിടെയുള്ള പൊതുജനങ്ങൾക്കും ഈ ആശുപത്രിയിൽ ചികിത്സയ്ക്കായി വരാം. അങ്ങനെയുള്ള സമയങ്ങളിൽ പോലും അവിടെ പല അമാനുഷികമായ സംഭവങ്ങൾ നടക്കാൻ തുടങ്ങി. അതായത് പെട്ടെന്ന് പെട്ടെന്ന് അവിടെയുള്ള വസ്തുക്കൾ കാണാതാവുക, താഴെ വീണ് പൊട്ടുക, ചില സമയങ്ങളിൽ അമാനുഷികമായ രൂപങ്ങൾ കാണുക, പല ഭയപ്പെടുത്തുന്ന ശബ്ദങ്ങൾ കേൾക്കുക, കരയുന്ന ശബ്ദം, നിലവിളിക്കുന്ന ശബ്ദം, ഇങ്ങനെ പല സംഭവങ്ങൾ നടക്കാൻ തുടങ്ങി. ഇവയ്ക്കൊക്കെ ഈ ജാപ്പനീസ് കാരണം മരിച്ചുപോയ ആത്മാക്കളാണ് കാരണമെന്ന് വിശ്വസിക്കാൻ തുടങ്ങി. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം സിറ്റിക്ക് നടുവിലായി ഒരു വലിയ ആശുപത്രി പണിയുന്നു. അതുകൊണ്ട് തന്നെ 1997-ൽ ഈ ഓൾഡ് ചാങ്കി ഹോസ്പിറ്റലെ അടച്ചുപൂട്ടുന്നു. ഇതിനുശേഷം 2004-ൽ ഒരു വ്യക്തി ഈ ഒരു കെട്ടിടം ലീസിനെടുത്ത് അതൊരു ഹോട്ടലാക്കി മാറ്റാനായി പദ്ധതിയിട്ടു. ലീസിനെടുത്തതിന് ശേഷം ആ ഒരു കെട്ടിടത്തിൽ പണികൾ തുടങ്ങാം എന്ന് തീരുമാനിക്കുമ്പോൾ അയാൾക്കും പല അമാനുഷികമായ സംഭവങ്ങൾ അവിടെ ഉണ്ടായി. തനിക്ക് ഈ ഒരു കെട്ടിടം വേണ്ട എന്ന് പറഞ്ഞ് ആരിൽ നിന്നാണോ വാങ്ങിയത് അവർക്ക് തന്നെ ആ കെട്ടിടം തിരികെ കൊടുത്തു. ആ ഒരു സമയം മുതൽ ഈ ഒരു കെട്ടിടം ഒരു പാഴടഞ്ഞ, ഒറ്റപ്പെട്ട, ആൾ സഞ്ചാരമില്ലാത്ത ഒരു പ്രേത കെട്ടിടമായി മാറി. എങ്കിലും ഈ ഒരു കെട്ടിടത്തിൽ മരിച്ചുപോയ വ്യക്തികളുടെ ആത്മാക്കൾ ഈ ഓൾഡ് ചാങ്കി ആശുപത്രിയിൽ പല അമാനുഷികമായ സംഭവങ്ങൾ ഇന്നും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ആശുപത്രിയെക്കുറിച്ച് നിങ്ങൾ ഇതിനു മുൻപ് കേട്ടിട്ടുണ്ടോ? ഈ അമാനുഷികമായ സംഭവങ്ങൾക്ക് അവിടെ മരിച്ചവരുടെ ആത്മാക്കളാണോ കാരണം? അതോ ഇതെല്ലാം വെറും കെട്ടുകഥകളാണോ? നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ പറയുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.